നമ്മളുടെ സംസ്ഥാനത്തെ കുട്ടികൾക്കും അവധിക്കാലം അടുക്കുകയാണ്. അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് എന്ന് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാർത്ഥികൾ അപേക്ഷ വെച്ചിട്ടുള്ള വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണവും അത് വളരെ വൈകാതെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാസമുന്നതി എന്ന് പറയുന്ന Scholarship ജനറൽ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടപ്പിലാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ സംവരണ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് വിഭാഗങ്ങളിൽ Scholarship ആനുകൂല്യങ്ങൾക്കും അപേക്ഷകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക്, അതും ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന പേരിലും Scholarship പുറത്തിറക്കിയിരുന്നു. അതിൻ്റെ അപേക്ഷകളെല്ലാം തന്നെ കഴിഞ്ഞതാണ്. എല്ലാ സ്കോളർഷിപ്പുകളുടെയും അപേക്ഷകളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. 2024-25 അക്കാദമിക് വർഷത്തിലെ അപേക്ഷകളാണ് വിളിച്ചിരുന്നത്. ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടെ തുക വകയിരുത്തിയിട്ടുണ്ട്. ഓരോ വിഭാഗത്തിനും കൃത്യമായിട്ട് തുക അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തുകയാണ് വളരെ വൈകാതെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഒന്നുകിൽ രക്ഷിതാവിൻ്റെയും വിദ്യാർത്ഥിയുടെയും പേരിലുള്ള ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ടിലേക്കാകാം, അതല്ല എങ്കിൽ നമ്മളുടെ തന്നെ പേരിലുള്ള, അതായത് വിദ്യാർത്ഥിയുടെ തന്നെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം എത്തിച്ചേരാം. അതുമാത്രമല്ല, ചില ബാങ്ക് അക്കൗണ്ടുകളെല്ലാം സീറോ ബാലൻസ് അക്കൗണ്ടായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോൾ മെസ്സേജൊക്കെ ലഭിക്കണമെന്ന് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ നമ്മളുടെ പാസ്ബുക്കുമൊക്കെ ആയിട്ട് ബാങ്കിലൊന്ന് എത്തിച്ചേർന്ന് ഇതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്ന അധ്യാപകരോട് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയാലും മതിയാകും. അപ്പോൾ ഈ Scholarship ആനുകൂല്യങ്ങൾ ഈ അവധിക്കാലത്ത് തന്നെ വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇനി അത് മാത്രമല്ല, മറ്റൊരു സഹായമുണ്ട്. അത് അവധിക്കാലത്തിന് മുൻപ് തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഓരോ വിദ്യാർത്ഥിക്കും 4 കിലോ വീതം ഭക്ഷ്യധാന്യമാണ് വിതരണം ചെയ്യുന്നത്. സൗജന്യ അരിയുടെ വിതരണം അടുത്തയാഴ്ചയോടെ സംസ്ഥാനത്ത് ആരംഭിച്ചേക്കും. സംസ്ഥാനത്തെ പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതും സംസ്ഥാനത്തെ ഉച്ചഭക്ഷണ പദ്ധതിയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ആനുകൂല്യം ലഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴി ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് സ്കൂളുകളിൽ എത്തിച്ചായിരിക്കും വിതരണം ചെയ്യുക. പ്രീ പ്രൈമറി തലത്തിലും പ്രൈമറി തലങ്ങളിലൊക്കെ പഠിക്കുമ്പോൾ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ രക്ഷിതാവ് കൃത്യമായിട്ട് ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി എത്തണം. ഇനി അത് മുതിർന്ന ക്ലാസ്സുകളിലേക്ക് വരുമ്പോഴത്തേക്കിനും വിദ്യാർത്ഥിയുടെ പക്കൽ തന്നെ കൊടുത്തുവിടുന്ന രീതിയായിരിക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു ആനുകൂല്യം കൂടി കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒരു വീട്ടിൽ എത്ര വിദ്യാർത്ഥികൾ നിലവിൽ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടോ ആ വിദ്യാർത്ഥികൾക്കെല്ലാം ഉച്ചഭക്ഷണ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഈ ആനുകൂല്യമുണ്ടായിരിക്കും. ഒന്നും രണ്ടുമല്ല, 26.5 ലക്ഷത്തിനടുത്ത് വരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സഹായം സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും ഓരോ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കുക. അപേക്ഷ വെച്ച വ്യക്തികൾക്കൊക്കെയാണ് Scholarship ആനുകൂല്യങ്ങൾ എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും വളരെ വൈകാതെ തന്നെ ധനസഹായം എത്തിച്ചേരും. ഏപ്രിൽ മെയ് മാസങ്ങളോടെ തന്നെ ധനസഹായം എത്തിച്ചേരും. ഇനി ഈ ഒരു അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നത് അടുത്തയാഴ്ചയോടെയായിരിക്കും. എന്നാൽ സംസ്ഥാനത്തെ CBSE അല്ലെങ്കിൽ മറ്റ് സിലബസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.